ഭക്തജനങ്ങളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പരപ്പങ്കോട് മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി എന്നാണ് എൻ്റെ പേര്. എന്നെ ഏകദേശമുള്ള എല്ലാവർക്കും അറിയാവുന്ന അറിയാവുന്നതായിരിക്കും. പിന്നെ ഒരു വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിലേക്ക് വരണം എന്നുള്ള ഒരു താല്പര്യമില്ലാതെ ആദ്യമായിട്ട് വന്ന ആളാണ് ഞാൻ. മുൻ മേശാന്തിയുടെ നിർദ്ദേശപ്രകാരവും അദ്ദേഹം എന്നോട് പറഞ്ഞത് ചേട്ടന് വരണം, ചേട്ടനോട് നന്നായിരിക്കും. കാരണം ഞാൻ വരണില്ല എന്ന് തീരുമാനിച്ചതിൻ്റെ കാരണമെന്ന് വെച്ചാൽ, മുന്നേ ഒരിക്കലും എനിക്കിവിടെ മേൽശാന്തിയായിട്ട് പോസ്റ്റിംഗ് ഉണ്ടാവുകയും ആ സമയം എനിക്കത് കിട്ടായികയും പിന്നെ അത് മാനസികമായിട്ട് വിഷമം ഉണ്ടാവുകയും പിന്നെ ഏഴെട്ട് വർഷം മുന്നേ കേരള തിരുവനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പൂജ കഴിച്ചിരുന്ന എനിക്ക് വീണ്ടും കണ്ണൻ്റെ സവിധത്തിലേക്ക് വരാൻ അദ്ദേഹം തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം ആവും ഞാൻ വീണ്ടും ഇവിടെ എത്തിയത്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഏറ്റവും വലുതായിട്ട് ഫീൽ ചെയ്യുന്ന എനിക്ക് ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ചാർജ് എടുത്തതിന് ശേഷം എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവുകയും കൈക്ക് ചെറിയ പൊട്ടലുണ്ടാവുകയും അത് കഴിഞ്ഞ് ഏഴെട്ട് ദിവസം എനിക്ക് കണ്ണനെ കാണാൻ പറ്റാതാവുകയും, കണ്ണനെ കാണാൻ പറ്റാതെ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിഷമമാണ്. ആ കണ്ണനെ കാണാൻ പറ്റാതാവുകയും ഞാൻ എന്നിട്ടും കൈ വയ്യായിട്ട് മകനോടൊപ്പം ഈ ക്ഷേത്രത്തിലേക്ക് വരികയും ക്ഷേത്രത്തിൽ വെറുതെ അദ്ദേഹത്തിനെ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഒറ്റ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ദീപാരാധന കഴിക്കാനുള്ളൊരു എന്തോ പറയുക ആഗ്രഹവും ആവേശവും എല്ലാം ഉണ്ടായി. വേദനയും പ്രശ്നമായിട്ട് ഞാനതിൽ ശരിക്കും പിന്നെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ കിഷാന്തി എന്ന് പറയുന്നത് എൻ്റെ അനിയനാണ്. അവനോട് പറഞ്ഞു, ചേട്ടാ കൈവേദന എടുക്കും, ചേട്ടൻ കയറണ്ട എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കും ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ കയറി ദീപാരാധന കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. ഒപ്പം തന്നെ മുഴുക്കാപ്പ് ചാർത്തുന്ന എല്ലാ ദിവസവും ഞാനായിരുന്നു. പക്ഷേ എനിക്കത് ചാർത്താണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷേ ആ കൈ പൊട്ടൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ വന്ന് ആദ്യമായിട്ട് ചാർത്തുമ്പോൾ പിന്നെ ഒരു കാരണവശാൽ രാവിലെ എത്രത്തോളം നമ്മൾ ആ ചിരിക്കുന്നൊരു മുഖം ഉണ്ടാവാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം എന്തോ ചിരിക്കുകയോ അല്ല, വളരെ വിഷമിച്ചിരുന്ന അവസ്ഥയിലുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴെ തന്നെ ഞാൻ അദ്ദേഹത്തോടൊക്കെ കണ്ണനോട് പറയുന്ന ഒരു കാരണമുണ്ട്, കണ്ണ പോട്ടെ, ഇതെല്ലാം സംഭവിക്കും, ആ ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല, നമുക്ക് സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു, പോട്ടടാ കണ്ണ എന്ന് പറയുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനുണ്ടാകുന്ന ആ സ്നേഹം, ആ ഒരു ചിരി, അതെല്ലാം ഒരിക്കലും മറക്കാൻ പറ്റുന്നതല്ല. ഇതൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ മനസ്സിൽ തട്ടി പറയുന്നൊരു കാര്യം കൂടി തന്നെയാണ്. കുസൃതികളൊക്കെ ഉണ്ട്. കുസൃതിയുള്ള ആളാണ് ഏറ്റവും കൂടുതൽ. കൊച്ചു കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. കുട്ടികളുടെ കളിയും ചിരിയും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം കൊടുക്കാം എന്ന് പറഞ്ഞ് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അത് കൊടുക്കുമ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം നമുക്കിവിടെ നടക്കുന്ന പൂജ എന്ന് പറയുന്നത് രാവിലെ പിന്നെ മൂന്ന് പൂജയാണ്. രാവിലെ ഉഷ, പിന്നെ നമ്മളെ വെളുപ്പിന് അഭിഷേകാദി പൂജകളും, അത് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഉഷപൂജ, പന്തീരടി, ഉച്ചപൂജ, ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടെയുള്ള രീതി അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇനി പ്രത്യേകിച്ചെന്ന് വെച്ചാൽ പാൽപ്പായസവും തൃക്കൈ വെണ്ണയും ഇത്യാദി കാര്യങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യമില്ല. എന്ത് കാര്യം ഇഷ്ടപ്പെടുന്നു, നമ്മളെന്ത് ഇഷ്ടപ്പെടുന്നു അതെല്ലാം ഭഗവാൻ ഇഷ്ടപ്പെടുന്നു. അതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. ഭഗവാനെ കാണാൻ വരുമ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദയവായി സ്ത്രീകളാണെങ്കിൽ മുടി പുറകിൽ കെട്ടി വരിക.
ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴത്തെ കൈകടിക്കാതിരിക്കുക. ദീപാരാധന നടക്കുമ്പോൾ കയ്യിൽ പൂവും പ്രസാ പൂവ് കൊണ്ടുവരികയാണെങ്കിൽ അത് തൊട്ട് തൊഴാതിരിക്കുക. ആ പൂവെല്ലാം മണ്ഡപത്തിൽ വെച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ തൊട്ട് തൊഴാൻ നിൽക്കുക. തീർത്ഥം വീഴുമ്പോഴത്തേക്ക് തീർത്ഥം വീഴുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിലോ പൂവിലോ ആ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതെല്ലാം ഭഗവാന് ഭഗവാനെല്ലാം കൊടുക്കുന്നത് ശുദ്ധമായി കൊടുക്കാൻ ശ്രമിക്കുക. ശുദ്ധമായിട്ട് എല്ലാം അദ്ദേഹത്തിന് കൊടുക്കുമ്പോഴത്തേക്ക് ശുദ്ധമായിട്ട് കൊടുക്കാൻ മാക്സ് എല്ലാവരും അവരുടേതായിട്ടുള്ള കഴിവിനനുസരിച്ച് ശ്രമിക്കുക. ഭഗവാന്റെ ഏറ്റവും ഇതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷേത്രവും ക്ഷേത്ര ആചാരങ്ങളും ക്ഷേത്ര ആചരണങ്ങളും കഴിയുന്നതും പ്രാവർത്തികമാക്കി കൊണ്ടുപോകാൻ താല്പര്യമുള്ള ആളാണ് ഞാൻ. അതേപോലെ ആ രീതിയിൽ നിങ്ങളെല്ലാവരും എന്നോട് സഹകരിച്ച് ആ രീതിയിൽ കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമാണ്. ക്ഷേത്രം എപ്പോഴും ശുദ്ധമായിട്ട് സൂക്ഷിക്കുക. കഴിയുന്നിടത്തോളം ക്ഷേത്രത്തിനകത്ത് അശുദ്ധി വരുത്താത്ത രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും സഹകരിച്ച് മുമ്പോട്ട് പോയി ക്ഷേത്രത്തിലെ പിന്നെ നടയിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ള സാധനങ്ങൾ വയ്ക്കാതിരിക്കുക. ക്ഷേത്രത്തിൽ ചവിട്ടിക്കയറുന്ന പടിയാണ്. ആ പടിയിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്ന ഏറ്റവും ഉത്തമം. ഭക്തജനങ്ങളെല്ലാവരും നമ്മളോട് സഹകരിക്കുക. എല്ലാവരുടെയും ഐശ്വര്യ ഐശ്വര്യത്തിനും ഉന്നമനത്തിനും ഇതാണ് ഏറ്റവും ഉത്തമമെന്നാണ് എൻ്റെ പക്ഷം. ദയവായി എല്ലാവരും സഹകരിക്കുക. ചിന്ത ചെയ്തും അപരന്മാർക്കുള്ള ദോഷോത്കരം വർണ്ണിച്ചും കണ്ണിൽ കണ്ടവ ചിന്ത ചെയ്തും അപരന്മാർക്കുള്ള ദോഷോത്കരം വർണ്ണിച്ചും നിജദോഷ സഞ്ചയം ഒരിക്കൽ പോലും ഓർക്കാതെയും മണ്ണിൻ കട്ട കണക്കെഴും വെറും വെറും മണ്ണിൻ കട്ട കണക്കെഴും തനുവിനെ താനെന്നു ഭാവിച്ചും ഉൾക്കണ്ണിൽ കാഴ്ച നശിച്ചും ഈശ്വരാ വസിപ്പാൻ കൊതിപ്പീല ഞാൻ. എന്നാലും ഗുരുവായൂർ മന്ദിരപതി തൊന്നാമ സങ്കീർത്തനത്തിനായി നാവ് തൊഴാം കരം മതി നിനപ്പാൻ ഭക്ഷി വീക്ഷിക്കുവാൻ.
വെറും ഒരു ജോലിയല്ല, തിരഞ്ഞെടുക്കാം ഇന്ത്യയിലും വിദേശത്തും മികച്ച തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ. Artificial intelligence and machine learning, logistics and supply chain management, hospitality, travel and tourism, Montessori teachers training course T T C, computer programming courses മുതലായ ഡിപ്ലോമ കോഴ്സുകൾ. Online degree programs, M B A, B B A, B com, M com, B A, M A, study abroad പ്രോഗ്രാമുകൾ. അങ്ങനെ നിങ്ങൾക്കനുയോജ്യമായ ഏത് കോഴ്സുകളും എക്സാടെക്കിൽ ലഭ്യം. Certified by Government of India, hundred percent placement assistance. Exatech, opposite K S R T C bus stand, Venjaramoodu, Trivandrum.